നമസ്കാരം, മീഡിയ നെറ്റ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വനം വകുപ്പിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി മാങ്കുളം പഞ്ചായത്തിൽ ശനിയാഴ്ച ഹർത്താൽ. മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹർത്താലിന്റെ ഭാഗമായി നാളെ മാങ്കുളം ഡി എഫ് ഒ ഓഫീസ് ഉപരോധിക്കുമെന്നും സമരസമിതി അറിയിച്ചു. ഇതിനിടെ മാങ്കുളം സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. ഡി എഫ് ഒ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കണ്ടാലറിയാവുന്ന നാട്ടുകാരുമാണ് കേസിലെ പ്രതികൾ.
പെരുമങ്കുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പവലിയനിലെ വനം വകുപ്പിന്റെ ഇടപെടലിനെ ചോദ്യം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെ കഴിഞ്ഞ ദിവസം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു. അടിമാലി മാങ്കുളം പെരുമങ്കുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയനുമായി ബന്ധപ്പെട്ട് വനം വകുപ്പും നാട്ടുകാരും തമ്മിലുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനമേറ്റ മാങ്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ്, പഞ്ചായത്ത് അംഗം അനിൽ ആന്റണി എന്നിവരെ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രണ്ട് മണിക്കൂറോളം മാങ്കുളം ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവരെ ടൗണിൽ തടഞ്ഞുവച്ചു. ജനപ്രതിനിധികളെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുമെന്ന പോലീസിന്റെ ഉറപ്പിൽ രാത്രി ഏഴരയോടെയാണ് പ്രതിഷേധക്കാർ പിന്മാറിയത്. കുട്ടമ്പുഴ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം പെരുമങ്കുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള പവലിയനിൽ പ്രവേശിച്ചതാണ് തർക്കങ്ങളുടെ തുടക്കം. പവലിയൻ സംബന്ധിച്ച് വനം വകുപ്പ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുവെന്നാണ് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെ ആക്ഷേപം.
നാട്ടിലെ ആളുകളെ ദ്രോഹിക്കുകയും ഈ പറഞ്ഞിരിക്കുന്ന നാടിൻ്റെ വികസനത്തിനും അതോടൊപ്പം തന്നെ പുരോഗതിക്കും തടസ്സം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പിന്നെ റവന്യൂ ഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം ഈ പറഞ്ഞിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ അധീനതയിലാണെന്ന് ഒരു അനാവശ്യമായിട്ടുള്ള അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ പൊതുവിലുള്ളത്. കുട്ടമ്പുഴയും പിന്നെ പെരുങ്കുത്തിൽ നിന്ന് കുറത്തി വഴി പിന്നെ കുട്ടമ്പുഴയ്ക്ക് വന്ന റോഡ് ഇവർ പിന്നെ കോടതിയിലെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ഇവർ ബ്ലോക്ക് ചെയ്യുകയും അതിൽ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഈ മാങ്കുളം പ്രദേശത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഫോറസ്റ്റുകാരുടെ അനധികൃതമായിട്ടുള്ള ഇടപെടലുകളും കടന്നുകയറി നടക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള വലിയ വലിയ തരത്തിലുള്ള ജനങ്ങൾ ഈ പ്രദേശ ജനങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ എതിരായിട്ടുള്ള വലിയ പ്രതിഷേധത്തിലാണ്, പ്രക്ഷോഭത്തിലാണ്.
മാങ്കുളം പഞ്ചായത്തിന്റെ വികസന പദ്ധതികളടക്കം തടസ്സം നിൽക്കുകയും ജനങ്ങളെ കുടിയൊഴിപ്പിക്കുവാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നുവെന്നും ആരോപിച്ച് കാലങ്ങളായി മാങ്കുളത്തെ ജനങ്ങൾ വനംവകുപ്പിനെതിരെ പ്രതിഷേധത്തിലാണ്. പ്രതിഷേധങ്ങളുടെ ഭാഗമായി മാങ്കുളം പഞ്ചായത്തിൽ ശനിയാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ചു. മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹർത്താലിന്റെ ഭാഗമായി ശനിയാഴ്ച മാങ്കുളം ഡി എഫ് ഒ ഓഫീസ് ഉപരോധിക്കുമെന്നും സമരസമിതി അറിയിച്ചു. അതേസമയം മാങ്കുളം സംഘർഷത്തിൽ ഡി എഫ് ഒ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കണ്ടാലറിയാവുന്ന നാട്ടുകാർക്കുമെതിരെ പോലീസ് കേസെടുത്തു.
പക്ഷേ പരാതികളുണ്ടായാൽ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അത് ആരുടെ പരാതിയാണെങ്കിലും. അപ്പോൾ കേസെടുക്കേണ്ട സംഗതി ആ സെക്ഷൻ വരുന്നുണ്ടെങ്കിൽ കേസെടുക്കുക. അന്വേഷിച്ചിട്ട് മാത്രം എന്തെങ്കിലും നടപടി സ്വീകരിക്കുള്ളൂ.
അല്ല, ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞങ്ങളുടെ ജനപ്ര ഞങ്ങളുടെ ജനപ്രതിനിധികളെ എ സി എഫ് ആണ് ആക്രമിച്ചത്.
അവരുടെ മൊഴി വെച്ച് കേസെടുക്കും. അതെ.
ഏഹ് ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനെ ആക്രമിച്ചു. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ, ഞങ്ങളുടെ വാർഡ് മെമ്പറെ, ഞങ്ങളുടെ പറമ്പിൽ കയറി ആക്രമിച്ചത്.
News bureau, Adimaly.